സംസ്ഥാനത്ത് സ്വന്തമായിട്ടൊരു പാർപ്പിടം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന മലയാളികൾക്ക്, വാടക വീടുകളിൽ താമസിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ജീർണാവസ്ഥയിൽ അല്ലെങ്കിൽ പാർപ്പിടമില്ലാത്തവർക്ക് ഏറ്റവും വലിയൊരു അവസരം അത് അവസാനിക്കാൻ പോവുകയാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന 2025-ലെ സർവേ അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈഫ് ലിസ്റ്റിൽ നിന്നും ചില പഞ്ചായത്തുകൾ ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നുണ്ട്. മുൻപ് 2020-ലാണ് Life mission ലിസ്റ്റിലേക്ക് അപേക്ഷകൾ സ്വീകരിച്ചത്. എന്നാൽ അതിനുശേഷം പാർപ്പിടമില്ലാത്തവർക്കൊക്കെ അപേക്ഷകൾ പിന്നീട് സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആവാസ് യോജന പദ്ധതിയായിരുന്നു അവർക്കുള്ള ഏക ഒരു ആശ്രയം. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയപരിധി ഇപ്പോൾ അവസാനിക്കുകയാണ്. PM Awas Yojana Gramin പദ്ധതിയിൽ ഏകദേശം കോടിക്കണക്കിന് 5 കോടിക്കടുത്ത പാർപ്പിടങ്ങൾ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഓരോ സംസ്ഥാനങ്ങൾക്കും നിശ്ചിത എണ്ണം പാർപ്പിടങ്ങളാണ് അനുവദിക്കുക. നമ്മളുടെ സംസ്ഥാനത്ത് നിലവിലെ അറിയിപ്പുകൾ അനുസരിച്ച് 2 ലക്ഷത്തിനടുത്ത് പാർപ്പിടങ്ങൾ അനുവദിച്ചിട്ടുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഈ 2 ലക്ഷം വീടുകളായിരിക്കും നമ്മളുടെ 14 ജില്ലകളിലുമായിട്ട് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ വീടുകൾക്ക് Life mission പദ്ധതി പോലെ തന്നെയാണ് ഇവിടെ സഹായ വിതരണം നടക്കുന്നത്. പരമാവധി 4 ലക്ഷം രൂപ വരെ സഹായം ലഭിക്കും. ഇവിടെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതിയുടെ യൂണിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് 1,20,000 രൂപയാണ്. ഇതിൽ കേന്ദ്ര സർക്കാരാണ് 72,000 രൂപ നൽകുന്നത്. ബാക്കിയുള്ള 48,000 രൂപ നൽകുന്നത് സംസ്ഥാന സർക്കാരാണ്. എന്നാൽ ഇത് മാത്രമല്ല, പിന്നീട് തദ്ദേശ സ്ഥാപനങ്ങൾ, അതായത് നമ്മളുടെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ഈ 3 തലങ്ങളിൽ നിന്നും നിശ്ചിത തുക വീതം വിനിയോഗിച്ച് ഒരു ഗുണഭോക്താവിന് 4 ലക്ഷം ആ രീതിയിലാക്കി വേണം ഈ തുക വിതരണം ചെയ്യാൻ. അപ്പോൾ ഇതിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് മെയ് മാസം 15 വരെ അപേക്ഷകൾ നീട്ടിയിട്ടുണ്ട്. അതായത് ഇതിനുവേണ്ടി ഒരു സർവേ, ആ ഒരു സർവേയിൽ നമുക്ക് പങ്കെടുക്കാം, അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. നമ്മൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് 2 ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ആവാസ് പ്ലസ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ, അതോടൊപ്പം തന്നെ ആധാർ ഫേസ് RD എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ. ആധാർ വെരിഫിക്കേഷൻ ചെയ്യുന്നതിന് വേണ്ടിയാണ് രണ്ടാമത്തെ ആപ്ലിക്കേഷനും കൂടി ഡൗൺലോഡ് ചെയ്യേണ്ടത്. 2 ആപ്ലിക്കേഷനും ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണമെന്നുള്ളതാണ് പ്രധാന കാര്യം. അതിനുശേഷം അപേക്ഷകൾ ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് നൽകുന്നതിന് വേണ്ടി സാധിക്കും. നമ്മളുടെ മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, ആധാർ, അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിൽ കാർഡിൻ്റെ വിവരങ്ങൾ. കാരണം തൊഴിലുറപ്പ് പദ്ധതി വഴിയും നമുക്ക് ധനസഹായമുണ്ട്. ഏകദേശം 90 മുതൽ 100 പ്രവൃത്തി ദിനങ്ങൾ വരെ അടുത്ത് നമ്മളുടെ വീടുകളിൽ അത് വീട് പണിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിനും അങ്ങനെ അതിൻ്റെ കൂടി വേതനം നമ്മളുടെ അക്കൗണ്ടിലേക്ക് സ്വീകരിക്കുന്നതിനും സാധിക്കും. അങ്ങനെയൊക്കെയാണ് 4,35,000 രൂപയോളം നമുക്ക് ഇവിടെ സഹായമായിട്ട് ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അപേക്ഷ വെക്കുമ്പോൾ കൃത്യമായിട്ട് ഈ രേഖകളെല്ലാം കയ്യിൽ കരുതുന്നതിന്, കൃത്യമായിട്ട് അതിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യാവലിക്ക് മറുപടികൾ കൊടുക്കുന്നതിന് ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ അവസരം നിങ്ങൾ പാഴാക്കാതിരിക്കുക. ഇനിയൊരു സർവേ ഉണ്ടാകുന്നത് 2029-നൊക്കെ ശേഷമായിരിക്കും. അപ്പോൾ 2025-ൽ ഇപ്പോൾ വരാൻ പോകുന്ന ഈ ലിസ്റ്റിൽ നിന്ന് അർഹതപ്പെട്ടവർക്ക് പാർപ്പിടങ്ങൾ നൽകും. അത് അർഹതപ്പെട്ട എല്ലാ ഗുണഭോക്താക്കളും ലിസ്റ്റിൽ ഉൾപ്പെടുന്ന എല്ലാവർക്കും പാർപ്പിടങ്ങളൊക്കെ നൽകി പൂർത്തിയാക്കിയ ശേഷമേ പിന്നീട് പുതിയൊരു സർവേ ആരംഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് അവസാന അവസരമായിട്ട് ഗുണഭോക്താക്കൾ കണക്കാക്കുക, ഇതിൽ പങ്കെടുക്കുക, സർവേയിൽ പങ്കെടുക്കുക. അപ്പോൾ എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കണം. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക.